സന്ദർശകർക്കായി അണിഞ്ഞൊരുങ്ങി കാരാപ്പുഴ. മാർച്ച് മാസം പരീക്ഷകൾക്ക് പരിസമാപ്തിയാകുന്നതോടെ കാരാപ്പുഴയിലേക്ക് സഞ്ചാരികൾ ഒഴുകും. ഓൾട്ടർനന്തേര പൂച്ചെടികളുടെ വർണ്ണ വൈവിധ്യവുമായി താഴെ ഗാർഡനിൽ സെറ്റാക്കിയ രാക്ഷസനും ചിരി, ദേഷ്യം തുടങ്ങി ആറ് വ്യത്യസ്ത ഭാവങ്ങളോടെയുള്ള ഇമേജുകളും സഞ്ചാരികളുടെ മനം കവരും.
ഒരേക്കർ ഭാഗത്തായുള്ള റോസ് ഗാർഡൻ 5 ഏക്കർ വിശാലതയിൽ സീസൺ പൂക്കളായ zinnia, marigold, dwarf marigold, celosia, sunflower തുടങ്ങിയവയെല്ലാമായി മനോഹരമായി അണിഞ്ഞൊരുങ്ങുകയാണ് കാരാപ്പുഴ. ബഫല്ലോ ഗ്രാസിനാൽ പരവതാനി വിരിച്ച വിശാലമായ ലോൺ ഏരിയ, വിവിധ രൂപങ്ങളിലായി വെട്ടിയൊതുക്കിയ ടോപ്പിയറി ചെടികൾ എന്നിവയെല്ലാം ഹൃദ്യമായ കാഴ്ചകൾ.
കാരാപ്പുഴ മെഗാ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നമുക്കിപ്പം ഒരു 14 ഏക്കേഴ്സ് ഗാർഡൻ ഉണ്ട്. അപ്പം അതിനോടൊപ്പം നമ്മൾ സീസൺ തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ ഒരു ഏപ്രിൽ മാർച്ചാണ് നമ്മൾ മെയിൻ സീസൺ ആകാൻ പോകുന്നത്. അപ്പോൾ അതിനോട് സംബന്ധിച്ചിട്ട് നമ്മളെ ബിൽഡിങ് കാര്യങ്ങളൊക്കെ നവീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഓഫ് സീസണാണ്. ഇപ്പോൾ ആൾക്കാർ വരവ് നല്ല കുറവാണ്. അപ്പോൾ നമ്മൾ ഏപ്രിൽ മാർച്ച് സീസണിലേക്ക് പൂക്കൾ കാര്യങ്ങളൊക്കെ അതിനോടനുബന്ധിച്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രതീക്ഷയാണ്. ഇപ്പം ഏപ്രിൽ മാർച്ച് നല്ലൊരു കളക്ഷൻ ഉണ്ടാവും എന്നൊക്കെയാണ് നമ്മളൊരു പ്രതീക്ഷ.
ദൂരക്കാഴ്ചകൾ ആസ്വദിക്കുന്നതിനായി ഒരുക്കിയ വാച്ച് ടവർ, കലാപരിപാടികൾക്കായി ഓപ്പൺ സ്റ്റേജ്, വിശ്രമ ഏരിയ എന്നിവയെല്ലാം തയ്യാറായി വരുന്നു. സാഹസിക ടൂറിസത്തിന്റെ അനന്ത സാധ്യതകളുമായി അഡ്വഞ്ചർ റൈഡുകളും കുട്ടികൾക്കായുള്ള പാർക്കുകളുമെല്ലാം കാരാപ്പുഴയെ വേറെ ലെവലിലെത്തിക്കുകയാണ്. ടൂറിസം കേന്ദ്രങ്ങളിൽ തന്നെ ആദ്യമായി കാരാപ്പുഴ താഴെ ഗാർഡനിൽ സന്ദർശകർക്കായി അന്താരാഷ്ട്ര നിലവാരത്തിൽ തയ്യാറാക്കിയ ടോയ്ലറ്റ് സമുച്ചയവും ഇവിടെ വേറിട്ട കാഴ്ചയാവുകയാണ്. കാരാപ്പുഴയിലെ 14 ഏക്കറിലെ വർണ്ണ വിസ്മയ കാഴ്ചകൾ ആസ്വദിക്കുന്നതിനോടൊപ്പം കാപ്പിയും ഐസ്ക്രീം എന്നിവയെല്ലാം ലഭ്യമാകുന്ന കഫേകളും കാരാപ്പുഴ ടൂറിസത്തിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇപ്പോൾ നടന്നുവരുന്ന റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ കൂടി പൂർത്തിയായാൽ ഇനിയുമേറെ സഞ്ചാരികൾ കാരാപ്പുഴയിലേക്ക് ഒഴുകിയെത്തും. നാസർ കാക്കവയൽ, ന്യൂസ് ബ്യൂറോ, മീനങ്ങാടി.